കർത്താവിൽ പ്രിയ ദൈവമക്കളെ, ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ആനീതേ ഞായറാഴ്ചയായിരുന്നു. വിശ്വാസികളായ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട സകല വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കുകയുണ്ടായി. എന്താണ് ആനീതേ ഞായർ എന്നതും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണമോ എന്ന ചോദ്യത്തെ, ആ വിഷയത്തെ സംബന്ധിച്ച് നാം പഠിക്കുകയും ധ്യാനിക്കുകയുമുണ്ടായി. ആ വചന സന്ദേശം കേൾക്കുവാൻ തക്കവണ്ണം നിങ്ങൾ കാണിച്ച ആ വലിയ മനസ്സിന് ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, ആർക്കും സമയം തികയാത്ത ഈ ലോകത്ത് ദൈവം മാത്രം മറക്കാത്ത ഒരു ഹൃദയം, ഒറ്റപ്പെടലുകളുടെ നടുവിൽ ഒരാശ്വാസവചനം, അതാണ് ഇന്നത്തെ നമ്മുടെ അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഇന്നു നമ്മൾ ജീവിക്കുന്നത് ബന്ധങ്ങൾ കൂടുതലായിട്ടും സ്നേഹം വളരെ കുറഞ്ഞ ഒരു ലോകത്തിലാണ്. ഇന്ന് സ്നേഹമെന്ന് പറയുന്നത് പലപ്പോഴും വിരൽ തുമ്പിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ആധുനിക ലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കാണുന്നുണ്ട്, നിന്നെ കേൾക്കുന്നുണ്ട്, പക്ഷേ നിന്റെ ഹൃദയത്തിൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരു കാലം. നിന്റെ മനസ്സിൻ്റെ വേദനകൾ ഒന്ന് തുറന്നു പറയുവാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. നിന്റെ സ്നേഹിതന്മാർ, ഫ്രണ്ട്സ്, അവയൊക്കെ നിനക്ക് ഇന്ന് ആയിരത്തിലും ലക്ഷത്തിലും അപ്പുറമായിരിക്കാം. പക്ഷേ ചേർത്തു നിർത്തുന്നവരില്ല. ആ വലിയ സത്യമാണ് ഇന്ന് പല ഹൃദയങ്ങളുടെയും നൊമ്പരപ്പെടുത്തുന്ന വേദന. ഒന്ന് ചേർത്തു നിർത്തുവാൻ ആരുമില്ല.
ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്കും ബന്ധങ്ങൾ തകർന്നവർക്കും ആർക്കും സമയമില്ലെന്ന തോന്നൽ വേദനിക്കുന്ന ഹൃദയങ്ങൾക്കായി ദൈവവചനം നൽകുന്ന ഒരു മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഇന്നത്തെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, പ്രിയ ദൈവമക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് വളരെ വിചിത്രമായ ഒരു ലോകത്തിലാണ്. കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, നെറ്റ്വർക്കുമുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിനക്ക് നൂറുകണക്കിന് സ്നേഹിതരുമുണ്ട്. എന്നിട്ടും നേരം വൈകുമ്പോൾ, രാത്രിയുടെ യാമങ്ങളിൽ നീ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ എനിക്ക് ആരുണ്ട് എന്നൊരു ചോദ്യം ഉള്ളിൽ മുഴങ്ങുന്നുണ്ടോ? ഞാൻ കുറച്ച് തിരക്കിലാണ്, ബിസിയാണ് എന്ന ഒറ്റ വാക്കിനുള്ളിൽ നമ്മൾ പതുക്കെ അവരിൽ നിന്ന് അപ്രധാനരായി മാറുന്ന ഒരു കാലം. അതാണ് ഈ ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ. ബന്ധങ്ങൾ തകരുമ്പോൾ ഒരിക്കൽ എല്ലാം പങ്കിട്ടവർ, ദിവസവും വിളിച്ച് ക്ഷേമം അന്വേഷിച്ചവർ ഇന്ന് എല്ലാവരും തിരക്കിലാണ്. നിന്റെ ക്ഷേമം അന്വേഷിക്കുവാൻ, നിന്റെ സങ്കടങ്ങൾ കേൾക്കുവാൻ, നിന്നെ ഒന്ന് സഹായിച്ചില്ലെങ്കിലും നിന്റെ ബുദ്ധിമുട്ടുകളിൽ ഒരാശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ നാം സ്വയമേ ചോദിക്കും, ഞാൻ തെറ്റായിരുന്നു, എൻ്റെ തെറ്റുകൾ എവിടെയാണ് എന്ന ചോദ്യം പലപ്പോഴും നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ? പ്രിയ ദൈവമക്കളെ, ചില ചുവടുകൾ നമ്മുടെ ചില കുറവായതുകൊണ്ടല്ല, അതുകൊണ്ടല്ല ചില വിടവുകൾ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. മറ്റുള്ളവരുടെ മനസ്സ് മാറിയതുകൊണ്ടാണ്. ഇവിടെയാണ് ദൈവം നിന്നോട് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. മനുഷ്യർ അവരുടെ മൂഡനുസരിച്ച് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. കൺവീനിയൻസ് അനുസരിച്ച് സ്നേഹിച്ചു എന്ന് വരാം. പക്ഷേ ദൈവം പറയുന്നു, നീ എങ്ങനെയുണ്ടെങ്കിലും ഏതവസ്ഥയിലായാലും ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നാണ്.
ചിലപ്പോൾ നീ ഇഗ്നോർ ചെയ്യപ്പെട്ടേക്കാം. നിന്റെ വാല്യൂ കുറഞ്ഞവനായിട്ടല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം മാറിയിട്ടില്ല എന്നതാണ് സത്യം. തകർന്ന ഹൃദയങ്ങളുടെ ദൈവമാണ്. അതാണ് സങ്കീർത്തനക്കാരൻ തൻ്റെ 34-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ നാം കാണുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ആമീൻ. നിന്റെ മനസ്സിലെ നീറുന്ന പ്രശ്നങ്ങളുടെ മുൻപിൽ ദൈവം നിന്നെ കൈവിടുകയില്ല. അത് ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, അതെന്ത് പ്രതിസന്ധികളുമായിക്കൊള്ളട്ടെ, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ആളുകൾ സ്ട്രോങ് ആണെന്ന് നടിക്കും. അതാണ് ഇന്നത്തെ സ്റ്റാറ്റസ്. I am okay എന്ന് പറയുന്നവരുണ്ട്. അതായിരിക്കും അവർ പോസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ രാത്രിയുടെ യാമങ്ങളിൽ നിന്റെ കണ്ണുനീർ നിന്റെ തലയണയിൽ വീഴും. ആർക്കും കാണുവാൻ സാധിക്കാത്ത ആ കണ്ണുനീർ തുള്ളികളെ ദൈവം ഒരു തുരുത്തിയിലാക്കി വെക്കുന്നുണ്ട്. നിന്റെ ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, നിന്റെ ഒറ്റപ്പെടലിൻ്റെ അനുഭവം അത് ദൈവം കാണുന്നുണ്ട്. നീ സംസാരിക്കുവാൻ ആരുമില്ലാതെ നിശബ്ദമായ ആ രാത്രിയിൽ ദൈവം നിനക്കടുത്തായിരുന്നു. പ്രിയ ദൈവ പൈതലേ, യേശു തമ്പുരാനും ഒറ്റപ്പെട്ടു, ഉപേക്ഷിക്കപ്പെട്ടു. താൻ ഏറെ സ്നേഹിച്ചിരുന്ന, തൻ്റെ ഒപ്പം എല്ലാ അത്ഭുതങ്ങളും കണ്ടിരുന്നവരായ ശിഷ്യന്മാർ പോലും തന്നെ ഉപേക്ഷിച്ചു വിട്ടുപോയി ക്രൂശിൽ. അതാണ് എൻ്റെ ദൈവമേ എന്ന നിലവിളി. അതുകൊണ്ടാണ് നിന്റെ ഒറ്റപ്പെടൽ ദൈവത്തിന് ഇന്ന് മനസ്സിലാകുന്നത്. നിനക്ക് തോന്നുന്നുവോ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന്? യേശു പറഞ്ഞു, ഞാൻ നിന്നെ അറിയുന്നു കുഞ്ഞേ, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു, നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നാണ് 1 യോഹന്നാൻ 14-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പറയുന്നത്. നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നാണ്. ഈ ലോകം ഒരുപക്ഷേ നിന്റെ ഉപയോഗം കഴിഞ്ഞ ശേഷം വലിച്ചെറിഞ്ഞു എന്ന് വരാം. ആവശ്യത്തിന് മാത്രം സ്നേഹിക്കും. പക്ഷേ യേശു തമ്പുരാൻ പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നാണ്. നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ്.
നീ ഇപ്പോഴും വിലപ്പെട്ടവൻ തന്നെയാണ്. ഈ ഒറ്റപ്പെടൽ നിന്നോട് പറയുന്നത് നീ മതിയാകുന്നില്ല എന്നാണ്. എന്നാൽ ദൈവം പറയുന്നു, നീ എൻ്റെ കണ്ണിൽ വിലപ്പെട്ടവനാണ്. പ്രിയ ദൈവ പൈതലേ, നിന്നെ വിട്ടുപോയവർ നിന്റെ ജീവിതത്തിനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണത്. അതാണ് അവർ നിന്നെ വിട്ടുപോയത്. ദൈവം ഒരുക്കുന്ന വഴികൾ, ബന്ധങ്ങൾ, ഇവയൊന്നും ഒരിക്കലും നിന്നെ വിട്ടുപോകുന്നില്ല, ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഇത് ഒരധ്യായത്തിൻ്റെ തുടക്കം മാത്രമാണ്, കഥയുടെ അവസാനമല്ല. ഓർത്തുകൊള്ളുക, നീ ഇപ്പോഴും വിലപ്പെട്ടവൻ തന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമക്കളെ, മഹാകാരുണ്യവാനും ഞങ്ങളെ സ്നേഹിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവായ കർത്താവേ, ഈ നിശബ്ദ നിമിഷത്തിൽ നിന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കുന്നു. പുറത്തു ഞാൻ പുഞ്ചിരിക്കുന്നുവെങ്കിലും എൻ്റെ ഉള്ളിൽ ഒറ്റപ്പെടലിൻ്റെ ഭാരമുണ്ടായിരുന്നു കർത്താവേ. എന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയവർ എന്നെ വിട്ടകന്നപ്പോൾ ഞാൻ ചോദിച്ചു, കർത്താവേ, ഞാൻ ഒറ്റപ്പെട്ടു. എൻ്റെ വേദനയിൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയ നിമിഷങ്ങളുണ്ടെങ്കിൽ, എൻ്റെ വിശ്വാസം തളർന്ന നിമിഷങ്ങളുണ്ടെങ്കിൽ കരുണയോടെ എന്നോട് ക്ഷമിക്കണമേ. ബന്ധങ്ങൾക്ക് മുൻപിൽ ഞാൻ എൻ്റെ വില മറന്നെങ്കിൽ, മനുഷ്യരുടെ അംഗീകാരം തേടി നിന്റെ സ്നേഹം അവഗണിച്ചു പോയെങ്കിൽ എന്നെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ കർത്താവേ. എൻ്റെ ഹൃദയം തകർന്നിരിക്കുന്ന ഈ സമയത്ത് നീ എൻ്റെ അടുത്തിരിക്കുന്നുവെന്ന് നിന്റെ തിരുവചനം പറയുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഈ തിരുവചനത്തിൽ എൻ്റെ ആത്മാവ് വിശ്രമിക്കട്ടെ. കർത്താവെ, എന്നെ വേദനിപ്പിച്ചവരെ, എന്നെ വിട്ടുപോയവരെ, എന്നെ കേൾക്കുവാൻ മനസ്സില്ലാത്തവരെ എൻ്റെ ജീവിതത്തിൻ്റെ പരാജയമായി കാണുവാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നില്ല. അവരെ ഞാൻ നിന്റെ ദൈവിക പദ്ധതിയുടെ ഭാഗമായി, ഒരധ്യായമായി ഞാൻ സ്വീകരിക്കട്ടെ. എൻ്റെ ജീവിതത്തിനായി നീ നിശ്ചയിച്ച, ദൈവം നിശ്ചയിച്ചുറപ്പിച്ച വഴികളെ ഞാൻ വീണ്ടും വിശ്വസിക്കട്ടെ.
ഒറ്റപ്പെടൽ എൻ്റെ അവസാനമല്ലെന്ന് എൻ്റെ ഹൃദയത്തോട് നീ തന്നെ പറഞ്ഞു തരണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആശ്വാസപ്രദനായ ദൈവമേ, ആർക്കും സമയമില്ലാത്ത ഈ ലോകത്ത് എനിക്ക് സമയം കണ്ടെത്തിയ നീ തന്നെയാണ് എൻ്റെ പ്രത്യാശയുടെ തീരം. ഇനിയും ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് എൻ്റെ ആത്മാവിൽ മുദ്ര കുത്തേണമേ കർത്താവേ. ഇരുണ്ട രാത്രികൾ കടന്നു പോകുമെന്നും പ്രഭാതം വരുമെന്നും ഞാൻ വീണ്ടും വിശ്വസിക്കട്ടെ. എൻ്റെ കണ്ണുനീർ ഞാൻ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. എൻ്റെ ഭാവി ജീവിതം ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ഇന്നു മുതൽ മനുഷ്യരുടെ സ്നേഹത്തിലല്ല, നിന്റെ പരിശുദ്ധാത്മശക്തിയുടെ സാന്നിധ്യത്തിലാണ് എൻ്റെ ആത്മാവ് വിശ്രമിക്കുന്നത്. ഈ പ്രാർത്ഥന നിന്റെ കരുണയിൽ സ്വീകരിക്കണമേ. എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ. സ്തോത്രം, ഹാലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, സ്തോത്രം, ഹാലേലൂയ, ഹാലേലൂയ.